കൊല്ലം കടയ്ക്കലിൽ വൻ ലഹരിവേട്ട. കർണാടക രജിസ്ട്രേഷൻ ലോറിയിൽ കൊണ്ടുവരുന്നതിനിടെയാണ് ലഹരിശേഖരം പിടികൂടിയത്. മലപ്പുറം മഞ്ചേരി സ്വദേശി ബഷീറിനെ കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായിട്ട് മനോജ് ചേരുന്നുണ്ട്. മനോജ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
അക്ഷയ, കടയ്ക്കലിൽ വെച്ചാണ് ഇത്തരത്തിൽ വലിയ പാൻ മസാല ശേഖരവും കഞ്ചാവും പിടികൂടിയിട്ടുള്ളത്. കർണാടക രജിസ്ട്രേഷൻ ലോറിയിലാണ് ഈ നിരോധിത പാൻമല പാൻ മസാലയും അതോടൊപ്പം തന്നെ കഞ്ചാവും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ ചടയമംഗലത്ത് വെച്ച് ഈ ലോറിയെ കൈ കാണിച്ചിരുന്നു പോലീസ്. എന്നാൽ ഈ ലോറി അവിടെ നിർത്തിയില്ല. തുടർന്നാണ് ഈ ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് ഈ ലോറിക്ക് അരികിലേക്ക് പോലീസ് എത്തുകയും ബസ് സ്റ്റാൻഡിനകത്ത് വെച്ച്, കടയ്ക്കൽ ബസ് സ്റ്റാൻഡിനകത്ത് വെച്ച് ഈ ലോറിയെ പിടികൂടുകയും ചെയ്തിരുന്നത്. അതിനുശേഷം പരിശോധിച്ചപ്പോഴാണ് ഈ ലോറി നിറയെ ചാക്കുകളിൽ ഇത്തരത്തിൽ പാൻ മസാലയും അതോടൊപ്പം തന്നെ കഞ്ചാവും ഒളിപ്പിച്ചിരിക്കുന്നത് കാണുന്നത്. തുടർന്ന് ഇതൊക്കെ ഈ ചാക്കുകളൊക്കെ വെളിയിലേക്ക് എടുക്കുകയും ഇതൊക്കെ പരിശോധിച്ച് വരികയുമാണ്. ഈ ലോറി ഓടിച്ചിരുന്നത് മലപ്പുറം മഞ്ചേരി സ്വദേശിയായിട്ടുള്ള ബഷീറാണ്. കർണാടക രജിസ്ട്രേഷനാണ്. അതായത് ബംഗളൂരുവിൽ നിന്നും കൊണ്ടുവരുന്നതിനിടെയാണ് ഈ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടിയിട്ടുള്ളത്. എന്തായാലും പോലീസ്, അതായത് കടയ്ക്കൽ പോലീസും അതോടൊപ്പം ചടയമംഗലവും പോലീസും ഡാൻസാഫ് ടീമും ഒക്കെ ചേർന്നാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തി പിന്തുടർന്ന് പിടികൂടിയിട്ടുള്ളത്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോറി നിറയെ ചാക്കുകൾ എന്ന് പറയുമ്പോൾ തന്നെ കോടിക്കണക്കിന് രൂപ വില വരുന്ന ഈ ലഹരി ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയിട്ടുള്ളത്. ഇയാളെ, ഈ ബഷീറിനെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. കാരണം വൻതോതിൽ ഇത്തരത്തിൽ എവിടേക്കാണ് ഈ പാൻ മസാലയും അതോടൊപ്പം തന്നെ കഞ്ചാവും കൊണ്ടുപോകുന്നത് എന്നതിനെ പറ്റിയിട്ടും എവിടെ നിന്നാണ് ഇത് ലഭിച്ചിട്ടുള്ളത്, ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ളതെന്നും ഒക്കെ പോലീസ് പരിശോധിച്ച് വരികയാണ്. വലിയൊരു സംഘം തന്നെ ഇതിന് പുറകിലുണ്ട് എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തൽ. എന്തായാലും ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, വളരെയധികം, അതായത് കോടിക്കണക്കിന് രൂപ വരുന്ന ലഹരി ഉൽപ്പന്നങ്ങളാണ് ഈ ലോറി നിറയെ പിടികൂടിയിരിക്കുന്നത്. പോലീസ് ഇപ്പോഴും അത് കണക്ക് എണ്ണി തിട്ടപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം അത്രയധികം ഈ ശേഖരം ഉണ്ടായിരുന്നു, ലഹരി ഈ ഉൽപ്പന്നങ്ങളുടെ ശേഖരം ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും കർണാടക രജിസ്ട്രേഷൻ വണ്ടിയും അതോടൊപ്പം തന്നെ മലയാളിയുമാണ് പിടികൂടി പിടിയിലായിട്ടുള്ളത്. അപ്പോൾ തന്നെ ഈ ഇത്തരത്തിൽ ഈ ബഷീറിന് എങ്ങനെയാണ് ഈ വണ്ടി ലഭിച്ചതെന്നും അതോടൊപ്പം തന്നെ ഈ എന്താണ് ഇയാൾക്ക് ഈ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഘമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ തന്നെ പോലീസ് പരിശോധിച്ച് വരികയാണ്. എന്തായാലും കടയ്ക്കലിലാണ് ഇത്തരത്തിൽ വലിയ ഒരു ലഹരി വേട്ട നടന്നിട്ടുള്ളത്. സമീപ കാലങ്ങളിൽ തന്നെ കൊല്ലം ജില്ലയിലടക്കം, അതായത് ഈ റൂറൽ മേഖലയിലടക്കം പിടികൂടിയിട്ടുള്ളതിൽ ഏറ്റവും വലിയ ലഹരി വേട്ട എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയധികം ഈ ലഹരി ഉൽപ്പന്നങ്ങളുടെ ശേഖരമാണ് ഇപ്പോൾ പോലീസ് കണ്ടെടുത്തിട്ടുള്ളത്. എന്തായാലും ഈ ലോറിയെയും അതോടൊപ്പം തന്നെ ഡ്രൈവറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്ത് വരുന്നുണ്ട്. മറ്റ് വിവരങ്ങളൊക്കെ തന്നെ ഇനി വരും മണിക്കൂറുകളിൽ ലഭിക്കും. അക്ഷയ.
ശരി, കൊല്ലം കടയ്ക്കലിൽ വൻ ലഹരിവേട്ട. കർണാടക രജിസ്ട്രേഷൻ ലോറിയിൽ കൊണ്ടുവരുന്നതിനിടയിലാണ് ലഹരിശേഖരം പിടികൂടിയത്. മലപ്പുറം മഞ്ചേരി സ്വദേശി ബഷീറിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മനോജ്.